യു കെയും യൂറോപ്യൻ യൂണിയനും തമ്മിൽ കഴിഞ്ഞ കുറെ നാളുകളായി അത്ര സുഖകരമായ ബന്ധമല്ല ഉള്ളത്. ബ്രെക്സിറ്റിനെ തുടർന്നുള്ള സംഭവങ്ങളാണ് അതിന് പ്രധാന കാരണം. യു കെ യൂറോപ്യൻ യൂണിയനിൽ നിന്ന് പുറത്തു വന്നത് മറ്റ് അംഗങ്ങൾക്ക് കടുത്ത അതൃപ്തി ഉണ്ടാക്കിയിരുന്നു. അതുമാത്രമല്ല, കഴിഞ്ഞ സർക്കാരിന്റെ ഭരണകാലത്ത് യൂറോപ്യൻ യൂണിയനിലെ വിദ്യാർത്ഥികൾ യു കെയിൽ പഠിക്കുന്നതിനായി ഇളവുകൾ ആവശ്യപ്പെട്ടിരുന്നുവെങ്കിലും യു കെയുടെ ഭാഗത്തു നിന്നും അനുകൂല സമീപനമൊന്നും ഉണ്ടായിരുന്നില്ല. ഇതുൾപ്പെടെയുള്ള ഇരു വിഭാഗങ്ങളും തമ്മിൽ സാമ്പത്തിക കയറ്റുമതി രംഗങ്ങളിൽ തണുത്ത സമീപനമായിരുന്നു ഉണ്ടായിരുന്നത്. യൂറോപ്യൻ യൂണിയനുമായി കൂടുതൽ ബന്ധം ഊട്ടിയുറപ്പിക്കുന്നതിനായി ലേബർ പാർട്ടി സർക്കാർ മുൻകൈ എടുക്കുന്നതായിട്ടുള്ള റിപ്പോർട്ടുകൾ പുറത്തുവന്നു. യു കെയും ഇ യുവും തമ്മിലുള്ള അടുത്ത ബന്ധം രാജ്യത്തിന്റെ സാമ്പത്തിക വളർച്ചയെ ഉത്തേജിപ്പിക്കുമെന്ന് ചാൻസലർ റേച്ചൽ റീവ്സ് യൂറോ ഗ്രൂപ്പിൽ നടത്തിയ പ്രസ്താവനയിൽ പറഞ്ഞത് അതിന്റെ സൂചനയായിട്ടാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. ബന്ധങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനോടൊപ്പം വ്യാപാരത്തിനുള്ള തടസ്സങ്ങൾ നീക്കുകയും പരസ്പര സഹകരണത്തിലൂടെ ഇരു കൂട്ടരും സാമ്പത്തിക രംഗം മെച്ചപ്പെടുത്തുകയും ചെയ്യുക എന്നതാണ് അർത്ഥമാക്കുന്നത് എന്നും അവർ പറഞ്ഞിരുന്നു. ബ്രസൽസിൽ നടക്കുന്ന യൂറോ ഗ്രൂപ്പ് ധനമന്ത്രിമാരുടെ യോഗത്തിലാണ് ചാൻസലർ തന്റെ അഭിപ്രായം പ്രകടിപ്പിച്ചത്. News desk Magnavision.